ബ്ലൂ ഒരു പ്രശ്നമാകുന്നത് ഏതൊക്കെ ടൈമിലാണ്? ബ്ലൂ കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ? Hello guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വേറൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നിട്ടുള്ള. പലർക്കും അറിയാത്ത വേറൊരു കാര്യമാണ്, നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ കൊടുക്കുന്ന ബ്ലൂ അത് നമുക്ക് ദോഷമാണോ അതോ നല്ലതാണോ? അതിനെക്കുറിച്ചുള്ള നെഗറ്റീവ് വശവും പോസിറ്റീവ് വശവും ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. പോരാത്തതിന് നമ്മൾ ആ ബ്ലൂ ലൈവിലൂടെ അല്ലാതെ ക്രോമിലൂടെ പോയിട്ട് എങ്ങനെ റിമൂവ് ചെയ്യാം, ഇന്ന് അതാണ് കേട്ടോ എന്റെ വീഡിയോ. അപ്പൊ നമുക്ക് ബെനിഫിറ്റിനെ കുറിച്ച് ഒന്ന് പറഞ്ഞാലോ, നോക്കാം എന്തൊക്കെ ബെനിഫിറ്റ് ആണ് ഉള്ളതെന്ന് ആദ്യം നോക്കാം. അപ്പൊ ബ്ലൂ കൊണ്ടുള്ള ബെനിഫിറ്റ് നമുക്ക് ആദ്യം കണ്ടാലോ. ആദ്യം തന്നെ നമുക്ക് സ്പാം ആകുന്ന മെസ്സേജുകൾ അവർക്ക് ഹൈഡ് ചെയ്യാൻ പറ്റും ബ്ലൂ കൊടുക്കുന്നവർക്ക്. പിന്നീട് ആവശ്യമില്ലാത്ത യൂസർ അത് റിമൂവ് ചെയ്യാൻ പറ്റും. പിന്നെ ബാഡ് കമന്റ്സ് അങ്ങനെയുള്ളത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ലൈവ് ചെയ്യുന്നവർക്ക് അവിടെ സേഫ് ആയിരിക്കും, അതുപോലെ വരുന്നവരും സേഫ് ആയിരിക്കും. ഇതാണ് ബ്ലൂ കൊണ്ടുള്ള ഉദ്ദേശം. ഇനി നമുക്ക് ഇതിന്റെ മറുവശം ഒന്ന് നോക്കാം, നെഗറ്റിവിറ്റി എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പൊ ഗൈസ്, ഇതിന്റെ നെഗറ്റിവിറ്റി എന്തൊക്കെയാന്ന് നോക്കാം. നമ്മള് പുതുതായിട്ട് വരുന്നവർക്കൊക്കെ ബ്ലൂ കൊടുക്കും, നമുക്ക് അവരെ അറിയില്ല. നമ്മളെ ചാനൽ സ്ഥിരം വരുന്നവർക്ക് മാത്രമേ നമ്മൾ ബ്ലൂ കൊടുക്കാൻ പാടുള്ളൂ. ഇവരെന്ത് ചെയ്യും, ഇവരെ വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലോണം മെസ്സേജ് ചെയ്യുന്ന നല്ല രീതിക്ക് നിൽക്കുന്ന ആളുകളെ എന്ത് ചെയ്യും, അവര് ഹൈഡ് ചെയ്യും, അല്ലെങ്കിൽ ടൈം ഔട്ട് കൊടുക്കും. പിന്നെ അവർ ആ ഭാഗത്ത് വരുവോ? ഇല്ല. അപ്പൊ അത് നമ്മളെ ചാനലിനെ നല്ലോണം ബാധിക്കും, അതൊരു കാര്യം. പിന്നെ നമ്മളെ വ്യൂസ് കുറയ്ക്കും, അതുപോലെ വാച്ച് ടൈം കുറയ്ക്കും. അതുകൂടാതെ അൽഗോരിതം നമ്മളെ ലെസ് ചാനൽ ലെസ് ആക്കി കാണിക്കാൻ തുടങ്ങും. അങ്ങനെയാണ് നമ്മളെ ചാനലിനെ ഈ ബ്ലൂ കൊണ്ടുള്ള കാര്യങ്ങൾ ബാധിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം, നമുക്ക് അത്രയും വിശ്വാസമുള്ള ഡെയിലി ചാനലിലേക്ക് വരുന്ന ഇവർക്ക് കൊടുത്താലും പ്രശ്നമില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ബ്ലൂ കൊടുക്കാം. അപ്പൊ നമുക്ക് എങ്ങനെ നമ്മളെ ക്രോം വഴി ബ്ലൂ റിമൂവ് ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ വീഡിയോ. അതെങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. അപ്പൊ നമുക്ക് എങ്ങനെയാന്ന് നോക്കാം. ആദ്യമായിട്ട് ക്രോം എടുക്കുക. ക്രോമില് youtube സ്റ്റുഡിയോ ഡോട്ട് കോം അടിച്ചു കൊടുക്കാം. അത് ലോഗിൻ ചെയ്യുക. അപ്പൊ നമ്മളെ ചാനലിന്റെ പേജ് വരും. അങ്ങനെ പേജ് ഓപ്പൺ ആയിട്ട് വരുന്ന സമയത്ത് സൈഡിൽ സെറ്റിങ്സിന്റെ ഒരു ചിഹ്നമുണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. അതില് കമ്മ്യൂണിറ്റി മോഡറേഷൻ ആ സൈഡിൽ കാണാം ഓപ്പൺ ചെയ്യുമ്പോൾ, അത് ക്ലിക്ക് ചെയ്യാം.
കമ്മ്യൂണിറ്റി മോഡറേഷൻ കണ്ടോ, അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പം ഇപ്പുറത്തൊരു പേജിൽ user content control, user management, channel guidance എന്ന് വരും. അതിൽ നടുക്കത്തെ യൂസർ മാനേജ്മെന്റ് സെലക്ട് ചെയ്താൽ ഇതാ നമ്മൾ കൊടുത്തിട്ടുള്ള ബ്ലൂ കൊടുത്തിട്ടുള്ള ആളുകളെ പേരുകൾ മൊത്തം അവിടെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ആ ഇൻറ്റു എന്നുള്ള സാധനം ക്ലോ ക്ലോസ് ചെയ്യണം. ഞാനിത് മുന്നേ കൊടുത്തിട്ട് റിമൂവ് ചെയ്തത് കൊണ്ടാണ് കേട്ടോ കുറച്ച് പേരെ മാത്രം കാണിക്കുന്നത്. പിന്നെ താഴെ സേവിങ് സേവ് എന്നുണ്ട്. അത് സേവ് ചെയ്തില്ലെങ്കിൽ അത് ഇൻറ്റു ക്ലോസ് ചെയ്താലും പിന്നീടാണെങ്കിലും നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ അത് തിരിച്ചു വരുന്നതായിരിക്കും. അപ്പൊ പ്രത്യേകം സേവ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ സേവും കൂടെ കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്നും കൂടെ നോക്കി നോക്കാം, മൊത്തം പോയിട്ടുണ്ടോ ഇല്ലയെന്ന് നോക്കാം. അങ്ങനെ ഇതാ നമ്മൾ കമ്മ്യൂണിറ്റി മോഡറേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൽ യൂസർ മാനേജ്മെന്റ് എടുത്തിട്ടുണ്ട്. ഇപ്പൊ കോളങ്ങളൊക്കെ ബ്ലാങ്ക് ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്രോം വഴി ബ്ലൂ റിമൂവ് ചെയ്യുന്നത്. നമ്മളിനി മുന്നേ കൊടുത്തത് പിന്നീട് അവരെ കണ്ടില്ലെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്യണമെങ്കിൽ അവർ വരുന്നവരെ വെയിറ്റ് ചെയ്യണ്ടല്ലോ, ക്രോം വഴി ചെയ്യാം.
അപ്പൊ ഗൈസ്,
എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ വന്നിട്ട് കമന്റും കൂടെ ഇടുക. അപ്പൊ അത്രയേ ഉള്ളൂ. നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.